എങ്ങനെയെങ്കിലുമൊക്കെ ഒരു കിരീടം നേടുമ്പോൾ അതിനെയും ആളുകൾ നെഗറ്റീവാക്കുന്നു. എന്തൊരവസ്ഥയാണ് RCBയുടെ അല്ലേ? എന്തായാലും അവർ IPL കിരീടം 18 വർഷത്തിന് ശേഷം വിജയിച്ചു. അതിനുശേഷം പരേഡിനിടയിലുണ്ടായ ഏതാണ്ട് 11ഓളം മരണം അവരുടെ ആ ഒരു RCB കിരീടത്തെ എന്താ പറയുക, ചോര കൊണ്ട് നേടിയ കിരീടം എന്നൊരു ലേബലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സോ എന്തായാലും അങ്ങനത്തെ ഇമേജസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ എന്തായാലും വല്ലാത്തൊരവസ്ഥയാണ്. എന്തായാലും വലിയ അറസ്റ്റ് ഉണ്ടായിരിക്കുകയാണ് RCB മാനേജ്മെൻറ്റിൻ്റെ അകത്ത് എന്ന് അവന് പറയണം. എന്തായാലും ആരെയൊക്കെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്ന കാര്യം നമുക്കൊന്ന് നോക്കാം. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിൻ്റെ head of marketing and revenue Nikhil Sosale, അതുപോലെ തന്നെ DNA event manager and vice president Kiran Kumar and Sunil Mathew, ഇവരെല്ലാം അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. സോ എന്തായാലും വലിയൊരു അറസ്റ്റ് തന്നെ നടപ്പുണ്ട്. എന്തായാലും ഇപ്പോൾ ആളുകൾ പറയുന്നത് Virat Kohliയൊക്കെ അറസ്റ്റ് ചെയ്യാനാണ്. സോ ആൾക്കാരുടെ കുശുമ്പാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. RCB ഇത്ര നാൾക്ക് ശേഷം കപ്പടിച്ചതും അതുപോലെ തന്നെ Virat Kohliക്ക് ആ ഒരു കിരീടമൊക്കെ നേടാൻ സാധിച്ചു. സോ എന്തായാലും എന്താ പറയുക, ഇങ്ങനൊരു പരേഡിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചിരുന്നെങ്കിൽ 1-2 ദിവസം കഴിഞ്ഞ് നടത്തുന്നതായിരുന്നു നല്ലത്. കാരണം എല്ലാ സെക്യൂരിറ്റി ഇതാക്കിയൊക്കെ ആക്കിയിട്ട് നടത്തുന്നതായിരുന്നു നല്ലത്. അല്ലാതെ പെട്ടെന്ന് നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം RCB ഫാൻസാണ്, ഭയങ്കര ഫാൻസാണ്, കർണാടക മൊത്തം അവരുടെ ഫാൻസാണ്. വേണമെങ്കിൽ പുറത്തുനിന്നും ഫാൻസ് പറയും കർണാടകയുടെ. സോ അങ്ങനെ ഫാൻ ബേസ് ഉള്ളൊരു ടീമാണ്. സോ എന്തായാലും ഇപ്പോൾ ചോരയിൽ കുളിച്ച കിരീടമെന്നാണ് ഇപ്പോൾ ആളുകൾ ഈ ഒരു കിരീടത്തെ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എന്ന് പറയുക. എങ്ങനെയെങ്കിലും ഒരു കിരീടം നേടുമ്പോൾ.